അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഓരോ വിശ്വാസിക്കും ഒരവകാശമുണ്ട്. അത് നോമ്പുകാരൻ്റെ അവകാശമാണ്, റബ്ബിനോടുള്ള പ്രാർത്ഥന. വിശുദ്ധ ഖുർആനിൽ റമളാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനു ബി ലഅല്ലഹും യർഷുദൂൻ. മുഹമ്മദ് നബിയെ, എൻ്റെ അടിമകൾ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നീ പറയണം, ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും എന്ന്. അപ്പോൾ പരിശുദ്ധ റമളാനും ദുആഉം തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ ശരീരം നമ്മുടേതാണോ? എങ്കിൽ നമ്മോട് ചോദിക്കാതെ അതിനെങ്ങനെ പനി വരുന്നു? നമ്മുടെ കാതുകളുടെ ഉടമസ്ഥാവകാശം നമുക്കാണോ? എങ്കിൽ നമ്മോട് ചോദിക്കാതെ അതിൻ്റെ കേൾവി എങ്ങനെ കുറഞ്ഞു പോകുന്നു? നമ്മുടെ കണ്ണുകൾ യഥാർത്ഥത്തിൽ നമ്മുടേതാണോ? എങ്കിൽ നമ്മോട് ചോദിക്കാതെ അതിൻ്റെ കാഴ്ച എങ്ങനെ കുറഞ്ഞു പോകുന്നു? നമ്മുടെ രോമകൂപങ്ങളുടെ ഉടമസ്ഥാവകാശം നമുക്കാണോ? എങ്കിൽ നമ്മോട് ചോദിക്കാതെ അതെങ്ങനെ നരച്ചു പോകുന്നു? അപ്പോൾ ഒരു രോമകൂപത്തിൻ്റെ ഉടമസ്ഥാവകാശം പോലും നമുക്കില്ല. നമ്മൾ വിധേയരാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും അവനിലേക്ക് കൈനീട്ടുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയിൽ നിത്യമായും ഉണ്ടാകേണ്ടുന്ന കാര്യമാണ്. സോപ്പ് കുമിളകളെക്കൊണ്ട് നശിച്ചു പോകുന്ന ഒരു വൈറസ് കാരണത്താൽ ലോകം മുഴുവനും സ്തംഭിച്ചു പോയി. സാമ്പത്തിക രംഗത്തെ അത് ബാധിച്ചു, എല്ലാ രംഗത്തെയും ബാധിച്ചു. ഇപ്പോഴും അതിൻ്റെ പരിക്കുകളിൽ നിന്ന് മാനവ സമൂഹം മുക്തരായിട്ടില്ല. ആ ജീവാണുവിനെ, ആ വൈറസിൻ്റെ സ്രഷ്ടാവ്, ആ വൈറസിൻ്റെ കാരണത്താലുള്ള രോഗത്തിലൂടെ ലോകത്തിനൊരു പരീക്ഷണം നിശ്ചയിച്ച സ്രഷ്ടാവ്, ആ സ്രഷ്ടാവ് ഏറ്റവും കരുണയുള്ളവനാണ്, ഏറ്റവും സ്നേഹമുള്ളവനാണ്. അൽ വദൂദ്, പടച്ചവൻ്റെ വിശേഷണമായി ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു ഗുണവിശേഷണമാണ് അൽ വദൂദ്, ഏറ്റവും സ്നേഹിക്കുന്നവൻ. അപ്പോൾ നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ഭാര്യയല്ല, നമ്മുടെ ഭർത്താവല്ല, മകനോ മകളോ അനിയനോ ജ്യേഷ്ഠനോ ഒന്നുമല്ല, മറിച്ച് നമ്മെ സൃഷ്ടിച്ച, നമ്മളെ സ്നേഹിക്കുന്നു എന്ന് നാം പറയുന്ന നമ്മുടെ ഭാര്യയെ, നമ്മുടെ ഭർത്താവിനെ, മാതാവിനെ, പിതാവിനെ സൃഷ്ടിച്ച, അവരിലൂടെ ആ സ്നേഹം നമ്മളിലേക്ക് ഏർപ്പാടാക്കി തന്ന ലോകത്തിൻ്റെ സൃഷ്ടാവാണ് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവനോട് എത്രമാത്രം ബന്ധം എനിക്കും നിങ്ങൾക്കുമുണ്ടാകണം. നമ്മോടൊപ്പം പഠിച്ച നമ്മുടെ ഒരു സുഹൃത്ത്, ഹൈസ്കൂളിലോ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഒക്കെ നമ്മളോടൊപ്പം പഠിച്ച സുഹൃത്ത് അടുത്ത ദിവസം നമ്മളെ കാണാൻ വരുന്നു എന്ന് കേട്ടാൽ എന്തെന്നില്ലാത്തൊരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകും. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും, അല്ലേ? എങ്കിൽ അതുമായി ഒരിക്കലും അതുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് ചോദിക്കാതെ നമുക്ക് വായു നൽകുന്ന, നമുക്ക് വെള്ളം നൽകുന്ന, നമുക്ക് ഈ ജീവിതം തന്നെ നൽകിയ ലോകത്തിൻ്റെ സ്രഷ്ടാവ്, ആ സ്രഷ്ടാവുമായുള്ള ബന്ധം ശക്തിപ്പെടുന്ന കാര്യം, ആ സ്രഷ്ടാവിനോട് നമുക്ക് ചോദിക്കാനുള്ളത് മുഴുവൻ ചോദിക്കുവാനുള്ള സംവിധാനമാണ് ദുആ എന്ന് പറയുന്നത്. ഇരുപത്തഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ, അഥവാ ഏറ്റവും അവസാനത്തെ ആയത്തിൽ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയുകയാണ്, ഖുൽ മാ യഅ്ബഉ മിൻകും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ റബ്ബ് എന്തു പരിഗണിക്കാനാണ്? അപ്പോൾ പടച്ചവന്റെ പരിഗണന നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ പരിഗണനക്ക് വിധേയരാകണമെങ്കിൽ, ആ പരിഗണന നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ നിരപരാധിത്വം, നമ്മുടെ വിധേയത്വം, നമ്മളുടെ ദൗർബല്യങ്ങൾ ലോകത്ത് അഹങ്കരിക്കാൻ ആകെ അവകാശമുള്ള ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവ്, കാരണം അവനാണ് സ്രഷ്ടാവ്, അവനാണ് സംരക്ഷകൻ. ആ റബ്ബിനോട് കൈനീട്ടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ റമദാനും രാവും പകലും അങ്ങനെ മാറിപ്പോകുന്ന അവസ്ഥയിൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നു എന്ന അവസ്ഥയിൽ റമദാൻ ആ നിലക്ക് ഒതുങ്ങിപ്പോകുവാൻ പാടില്ല. മറിച്ച് അതിലൂടെ നാം നേടിയെടുക്കേണ്ട കാര്യം, ഓരോ നോമ്പ് നോൽക്കുമ്പോഴും നരകത്തിൽ നിന്നും മൈലുകളോളം ഒരു വിശ്വാസിയുടെ മുഖം അകലുകളെ അകലുകയാണ് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? ഒരു സംശയവും ലോകത്തൊരാൾക്കും വേണ്ട. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആവശ്യം അവൻ നിരന്തരമായി ലോകത്തിന്റെ സ്രഷ്ടാവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തു ദുആ ദുആഇന്റെ അധ്യായം എന്നൊരു പേരുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേയുള്ളൂ. ആ പ്രാർത്ഥനയിലൂടെയാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം, അവൻ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും ആദ്യമായെന്നോണം ആവശ്യപ്പെടേണ്ട കാര്യം ആ പ്രാർത്ഥനയിലുണ്ട്. സൂറത്തു ദുആ എന്ന് സൂറത്തുൽ ഫാത്തിഹക്ക് പേര് കിട്ടാൻ കാരണമായ ആ പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി നടത്തേണമേ. അഥവാ ലോകത്തിന്റെ സ്രഷ്ടാവിനോട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെയേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോടേ ഞങ്ങൾ സഹായം തേടൂ. അതാണ് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു എന്ന് ആ ആയത്തിന് അർത്ഥം കൊടുത്തത്. ആ ആയത്ത് പറയുമ്പോൾ ലോകത്തിന്റെ സ്രഷ്ടാവ് പടച്ചവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കാര്യമാണ്. എൻ്റെ അടിമ അവൻ ആവശ്യമുള്ളത് ചോദിച്ചു കൊള്ളട്ടെ ഏത് പറയുമ്പോൾ ഞാൻ പടച്ചവന് മാത്രമേ ആരാധിക്കൂ, ഞാൻ പടച്ചവനോട് മാത്രമേ സഹായം തേടൂ എന്ന ഇസ്ലാമിൻ്റെ ആണിക്കല്ല്, സ്വർഗത്തിൻ്റെ താക്കോൽ സൂറത്തുൽ ഫാത്തിഹയിലൂടെ ആ ആശയം നമ്മൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കാര്യമാണ്. എൻ്റെ അടിമ അവൻ ആവശ്യമുള്ളത് ചോദിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞത് എപ്പോഴാ? തൗഹീദിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ, ഏകദൈവാരാധനയുടെ പ്രഖ്യാപനം വന്നപ്പോഴാണ് അത് വന്നത്. അപ്പോൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തന്നെ പറയുകയാണ്, നിങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ ഒരു തൗഹീദിന്റെ പ്രഖ്യാപനം വരുമ്പോൾ എന്ത് വേണമെങ്കിലും ചോദിക്കാൻ പറയുമ്പോൾ നാം ആവശ്യപ്പെടുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി നടത്തേണമേ. അഥവാ ഹിദായത്ത്, സന്മാർഗം, അതാര് തരണം? ലോകത്തിന്റെ സ്രഷ്ടാവ് തന്നെ തരണം. ആ സ്രഷ്ടാവ് അത് തരാൻ നമ്മളെന്ത് വേണം? അവനോട് കേണപേക്ഷിക്കണം, അവനോട് യാചിക്കണം, പടച്ചവനെ നേരായ ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി നടത്തേണമേ എന്ന്. അത് പ്രാർത്ഥിച്ച് നേടിയെടുക്കേണ്ടുന്ന കാര്യമാണ് എന്നർത്ഥം. ഇടയിലിരുത്തത്തിൽ ഓരോ സത്യവിശ്വാസിയും ആവർത്തിച്ചാവശ്യപ്പെടുന്നത് അല്ലാഹുമ്മ അഗ്ഫിർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതെ, കുറേ ആവശ്യങ്ങൾ പലപ്പോഴും ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും വളരെ പെട്ടെന്ന് അതങ്ങ് പറഞ്ഞു പോകുന്നൊരു രീതി. നമ്മൾക്കൊരു വില്ലേജ് ഓഫീസിൽ പോയി ഒരപേക്ഷ കൊടുക്കണം, നമ്മൾ നേരെ അങ്ങ് ചെന്ന് എനിക്കത് വേണം ഇത് വേണം ഞാൻ പോവാ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസറുടെ അവസ്ഥ എന്തായിരിക്കും?
അതുമായി പടച്ചവനെ താരതമ്യം ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. റബ്ബിൻ്റെ മുമ്പിൽ ഇടയിലിരുത്തത്തിലിരുന്ന് നമുക്ക് ചില ആവശ്യങ്ങളുണ്ട്. അല്ലാഹുമ്മ ഉഫ്ർലി, പടച്ചവനെ എന്നോട് പൊറുക്കേണമേ. വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അതെ, നമ്മുടെ ന്യൂനതകൾ പരിഹരിച്ച് കിട്ടാൻ, നമുക്ക് നേർമാർഗം കിട്ടാൻ, നമുക്ക് റിസ്ക് കിട്ടാൻ, ഇങ്ങനെ കുറേ ആവശ്യങ്ങൾ അള്ളാഹുവോട് നാം പറയേണ്ടത് സ്വസ്ഥമായിട്ടായിരിക്കണം. ഇടയിലിരുത്തത്തിലിരുന്നു കൊണ്ട് വളരെ സ്വസ്ഥമായി സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹു മൗഫിർലി എന്ന് പറയേണ്ടതും അങ്ങനെ തന്നെ. അതുകൊണ്ട് പരിശുദ്ധ റമളാൻ മാസത്തിൽ പ്രധാനമായും നാം രണ്ട് കാര്യങ്ങളാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, റമളാൻ മാസത്തിൽ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. ഓരോ സന്ദർഭത്തിലും വിശപ്പും ദാഹവും സഹിക്കുമ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് പട നമുക്ക് പടച്ചവനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാം, അഥവാ വസീല തേടാം, അഥവാ ചെയ്തു പോയ നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട്, ഉപേക്ഷിച്ച പടച്ചവനെ പേടിച്ചുകൊണ്ട് നാം ഉപേക്ഷിച്ച തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിച്ചു പടച്ചവനെ ഭയപ്പെട്ടതുകൊണ്ട് അത് വെച്ചുകൊണ്ട് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവേ എനിക്ക് പൊറുത്തു തരണമേ എന്ന്. എന്താണോ നമ്മുടെ ആവശ്യം, ആ ആവശ്യം ലോകത്തിന്റെ സ്രഷ്ടാവിനോട് നമുക്ക് അവൻ്റെ മുമ്പിൽ വെക്കാൻ പറ്റും. അതുകൊണ്ട് പ്രധാനമായും പലപ്പോഴും പലരും പരാതിപ്പെട്ടിയായിട്ടാണ് നടക്കുന്നത്. ആരെയെങ്കിലും കിട്ടിയാൽ അവരോടൊക്കെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്താ പ്രയോജനം? കുറേ ആളുകളോട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞു എന്നതുകൊണ്ട് എന്താ പ്രയോജനം? അതിന് പകരം പറയേണ്ടവനോട് പറയണം. കൈനീട്ടി കൈകൾ ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് തറാവീഹിന് ശേഷം, അതേപോലെ തന്നെ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റും, അങ്ങനെ ഒട്ടേറെ സന്ദർഭങ്ങളിൽ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ദിക്ർ ദുആകൾക്ക് ശേഷവും അതേപോലെ തന്നെ ഖുർആൻ ഓതിയതിന് ശേഷവുമൊക്കെ കൈകൾ ഉയർത്തിക്കൊണ്ട് പടച്ചവനോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. അങ്ങനെ പറഞ്ഞാൽ വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യും എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നോമ്പിനെ കുറിച്ച് പറയുന്നിടത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലരെങ്കിലും പറയും, ഞാൻ കുറേ കാലമായല്ലോ പ്രാർത്ഥിക്കുന്നു, എനിക്കുത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. അവർ അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ഞാൻ ഉത്തരം ചെയ്യാം എന്ന് അള്ളാഹു പറഞ്ഞതിനെ യഥാവിധി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ, ഈ ഒരു ചോദ്യം അവർ പറയാൻ കാരണം. കാരണം വിശുദ്ധ ഖുർആന്റെ വിശദീകരണമാണ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മാമിൻ മുസ്ലിമിൻ, മുസ്ലിങ്ങളിൽ ഏതൊരു വ്യക്തിയും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവന് ഇല്ലാമിൻ സലാസ, മൂന്നാലൊരു വിധത്തിൽ അവന് ഉത്തരം കിട്ടും. അപ്പൊ സത്യവിശ്വാസിയായ ഒരാൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചാൽ മൂന്നാലൊരു വിധത്തിൽ ആ വ്യക്തിക്ക് ഉത്തരം കിട്ടും. ഒന്ന്, എന്താണോ പ്രാർത്ഥിച്ചത് അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധൃതിപ്പെടും. യാത്രക്കാരന്റെ പ്രാർത്ഥന അതിനുദാഹരണമാണ്. നമ്മൾ അള്ളാഹുവോട് എന്താണോ പറഞ്ഞത് അത് അങ്ങനെ തന്നെ നമുക്ക് നൽകും. അതാണ് പ്രാർത്ഥനയുടെ ഉത്തരത്തിന്റെ ഒന്ന്. രണ്ടാമത്തത്, നാം പ്രാർത്ഥിച്ച കാര്യം ആ അതിന് ആ പ്രാർത്ഥിച്ച കാര്യം റബ്ബ് നമുക്ക് നൽകുകയില്ല. അതിന് പകരം നമ്മിലേക്ക് വരാനിരുന്ന ഒരു തിന്മയെ ഈ പ്രാർത്ഥിച്ചു എന്നതിൻ്റെ പേരിൽ അള്ളാഹു തട്ടി മാറ്റിക്കളയും. മൂന്നാമത്തത്, ഈ ലോകത്ത് വെച്ച് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമേയില്ല. മരണത്തോളം പ്രാർത്ഥിച്ചാലും ഉത്തരമില്ല. എന്താ കാരണം? ആ പ്രാർത്ഥനയുടെ ഉത്തരത്തിന് പ്രതിഫലം അള്ളാഹു നിശ്ചയിക്കുകയും അത് പരലോകത്തേക്ക് മാറ്റിവെച്ചു. അഥവാ ആ പ്രാർത്ഥനയുടെ ഉത്തരം പരലോകത്താണ് കിട്ടുക. അപ്പോൾ ഈ മൂന്ന് വിധത്തിലാണ് ഒരു സത്യവിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നത്. ഇത് കേട്ടപ്പോൾ മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ പറഞ്ഞു, ഖാലൂ, അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അത് ശരി, ഒന്നുകിൽ പ്രാർത്ഥിച്ച കാര്യം അങ്ങനെ തന്നെ കിട്ടും, അതല്ലെങ്കിൽ പ്രാർത്ഥിച്ചതിന് സമാനമായ ഒരു തിന്മ നമ്മിൽ നിന്ന് മാറ്റിക്കളയും. ആ പ്രാർത്ഥിച്ച വിഷയം തരില്ല, പക്ഷേ അതിന് സമാനമായ മറ്റൊരു തിന്മ നമ്മിൽ നിന്ന് മാറ്റിക്കളയും. മൂന്ന്, ആ പ്രാർത്ഥനക്കുത്തരം അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കും. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന ധാരാളമായി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അക്ബർ, അള്ളാഹു നിങ്ങൾക്ക് ധാരാളമായി നൽകും. നിങ്ങൾ ധാരാളമായി പ്രാർത്ഥിച്ചോളൂ, അള്ളാഹു നിങ്ങൾക്ക് ധാരാളമായി നൽകും. ഒരു ഉപ്പയോട്, ഒരു ഉമ്മയോട് മോൻ രാവിലെ പറഞ്ഞു പെൻസിൽ വേണം, ഉച്ചക്ക് പറഞ്ഞു സ്ലേറ്റ് വേണം, പിന്നീട് പറഞ്ഞു പിന്നെ ബോക്സ് വേണം. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ആവർത്തിച്ച് ആവർത്തിച്ചൊരു കുഞ്ഞ് ഉപ്പയോട് ആവശ്യങ്ങൾ നിരത്തിയാൽ, അല്ല മോനെ നിനക്ക് നിർത്താനായില്ല, രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോ ആവശ്യങ്ങൾ എന്നൊരു പക്ഷേ പറഞ്ഞേക്കും. എന്നാൽ അതുമായി ഒരു പിതാവുമായി ഒരിക്കലും പടച്ചവനെ താരതമ്യം ചെയ്യാനേ പാടില്ല. പടച്ചവന്റെ പ്രത്യേകത എന്താ?
പടച്ചവനോട് കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ ചോദിക്കുന്നവരോട് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമാണ്. രാവിലെ പറഞ്ഞു പാപങ്ങൾ പൊറുത്തു തരണേ, പിന്നീട് പറഞ്ഞു ഖബർ ശിക്ഷ രക്ഷപ്പെടുത്തണേ, പിന്നീട് പറഞ്ഞു ഹജ്ജ് ചെയ്യാൻ തൗഫീക്ക് തരണേ, പിന്നീട് പറഞ്ഞു മക്കൾക്ക് ജോലി കൊടുക്കണേ, പിന്നെ പറഞ്ഞു മോളെ പ്രസവം എളുപ്പാക്കണേ. ഇങ്ങനെ ഓരോ സമയത്തും ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത്ര എത്ര ആവശ്യങ്ങൾ കൂടുതൽ പറയുന്നുവോ അത്രയും അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പൊ പിന്നെ പ്രാർത്ഥിക്കാൻ എന്തിനു മടിക്കണം? അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതലായി അടുക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ശുദ്ധരാകണം എന്ന ജട പിടിച്ച മുടിയുമായി മുഷിഞ്ഞ വസ്ത്രവുമായി ഒരാൾ പള്ളിയിൽ വന്ന് യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്നാ യുസ്തജാബ്, ആ വ്യക്തിക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? എന്താ കാരണം? വ മൽബസുഹു ഹറാം, അവന്റെ ഡ്രസ്സ് ഹറാമാണ്. വ മശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്നത് ഹറാമാണ്. വ മത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. വഹുലിയ ബിൽ ഹറാം, ആ വ്യക്തി ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ ഉത്തരം കിട്ടുക എന്ന്? അപ്പോൾ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള യോഗ്യതയാണ് ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത്. പിന്നെ മൂന്നാലൊരു വിധത്തിൽ ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറഞ്ഞ കാര്യമുണ്ട്, തെറ്റായ ഒരു കാര്യത്തിനാകരുത് ആ പ്രാർത്ഥിക്കുന്നത്, കുടുംബബന്ധം മുറിക്കുന്ന വിഷയത്തിലും ആകരുത് ആ പ്രാർത്ഥിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇന്നക ആഫുവുൻ തുഹിബ്ബുൽ ആഫുവ ഫഅഫു അന്നീ. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക ആഫുവുൻ, തീർച്ചയായും നീ മാപ്പ് നൽകുന്നവനാണ്, വിട്ടുവീഴ്ച നൽകുന്നവനാണ്, നീ ആ മാപ്പിനെ ഇഷ്ടപ്പെടുന്നു. ഫഅഫു അന്നീ, അതിനാൽ എന്നോട് മാപ്പാക്കണമേ. നമ്മുടെ അവസാനത്തെ പത്ത് തുടങ്ങുന്നതോടുകൂടി ആരംഭിക്കുന്ന പ്രാർത്ഥനയാണിത്. അതുകൊണ്ട് റബ്ബിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, മാത്രമല്ല ഇസ്ലാമിൻ്റെ അടിത്തറയാണ് ആരാധന, പ്രാർത്ഥന, നേർച്ച, വഴിപാടുകൾ, ഇങ്ങനെ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റബ്ബല്ലാത്ത ഒരാൾക്കും കൊടുക്കാൻ പാടില്ല എന്നത്. മഹാനായ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ഈ തൊട്ട് മുമ്പ് നമസ്കരിച്ച നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, പടച്ചവനെ മുഹമ്മദ് നബിക്ക് നീ രക്ഷ കൊടുക്കണേ. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, റസൂലുള്ളാഹിക്ക് നീ ബറക്കത്ത് കൊടുക്കണേ, ഇബ്രാഹിം നബിക്കും അവിടുത്തെ അഹ്ലുകാർക്കും നീ ബറക്കത്ത് കൊടുത്തതുപോലെ. ഇസ്ലാമിൽ മഹാന്മാരെ സ്നേഹിക്കുന്നത്, ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇസ്ലാമല്ലാത്ത മതങ്ങളിൽ മഹാന്മാരെ ആദരിക്കുന്നത് അവരോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ക്രൈസ്തവർ ഈ ഈസാ നബിയെ സ്നേഹിക്കുമ്പോൾ അവിടുത്തെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം, അവിടുത്തേക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ, വിശ്വാസികൾ ഈസാ നബി അലൈഹിസ്സലാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുഹമ്മദുൻ റസൂലുള്ളയുടെ പേര് കേൾക്കുമ്പോൾ മാത്രമല്ല, അവിടുത്തെ പേര് ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ അവിടുത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥന റമളാൻ മാസത്തിൽ വർദ്ധിപ്പിക്കുക. റമളാനിന് ശേഷവും പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നൊരവസ്ഥ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കുട്ടികളുടെ പേര് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഭർത്താവിൻ്റെ പേര് പറഞ്ഞ്, ഭാര്യയുടെ പേര് പറഞ്ഞ്, മാതാപിതാക്കൾക്ക് വേണ്ടി, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം വേണ്ടി ഉറക്കമില്ലാത്ത മഴക്കമില്ലാത്ത സർവശക്തനായ കാരുണ്യവാനായ ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവിനോട് നിരന്തരമായി നാം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയമാണ് സുബഹിക്ക് തൊട്ടു മുമ്പുള്ള അഥവാ രാത്രിയുടെ അന്ത്യയാമങ്ങൾ, ബാങ്കിനും ഇഖാമത്തിനും അടക്കമുള്ള സമയം. ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ ഖുർആൻ ഓതിയാൽ നമുക്ക് റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. അങ്ങനെ പ്രാർത്ഥന കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ വിശുദ്ധമാകും, അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും. ആ ഒരവസ്ഥയിൽ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.